നടൻ ആസിഫ് അലിയെ അപമാനിച്ച സംഗീത സംവിധായകൻ ramesh narayan.
Asif ali വിളിച്ചിരുന്നോ സാർ?
Asif ali ഞാൻ ട്രൈ ചെയ്തിരുന്നു, Asif ali കിട്ടിയില്ല. Asif ali ഞാനൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
എന്താണ് ആ മെസ്സേജ്?
അല്ല, അത് പിന്നെ
പേര് മാറ്റി വിളിച്ചു, അവിടെ വേറൊരു പേരിൽ തന്നെ അനൗൺസ് ചെയ്തു. ഞാൻ മൊമെന്റോ
Asif ali എന്ത് പിഴച്ചു രമേശ് സാർ?
ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ.
അങ്ങ് നേരിട്ട ഒരു ഒരു വേദനയ്ക്ക് Asif ali എന്ത് പിഴച്ചു സാർ?
താഴെയല്ലേ
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും.
എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
Asif ali അപ്പോഴേക്ക് പോയി കഴിഞ്ഞു. ഇതും തന്നിട്ട് Asif ali അങ്ങോട്ട് പോയി. Asif ali ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അത് കഴിഞ്ഞ് Asif ali നോക്കുമ്പോഴേക്ക് ആസിഫ് അലിയെ കാണുന്നില്ല.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
അങ്ങ് അങ്ങ് ആസിഫ് അലിയെ മൈൻഡ് ചെയ്യുന്നേ ഇല്ല, അങ്ങ് ആസിഫ് അലിക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നില്ല.
അത് മാനസികാവസ്ഥ.
അയാളും പൊട്ടനായിരിക്കും, താനും പൊട്ടനായിരിക്കും, പക്ഷെ ഞാൻ പൊട്ടനല്ല.
ആ സമയത്ത് ആ- ആ- ആ സിറ്റുവേഷനിൽ ആസിഫിനോട് കാണിച്ചത് മര്യാദ കേടെന്ന് വാക്യം പറയില്ല, പക്ഷേ
പക്ഷെ അതൊരു അലങ്കാരമായി കൊണ്ട് നടക്കരുത്.
Asif is like my son.
എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട വെറുതെ.
തെറ്റാണ് സാർ.
എന്റെ മക്കളെ പോലെയാണ്.
ഇല്ല, മക്കളെ പോലെ ഒരാളെ അങ്ങനെ അവഗണിക്കുമോ സാർ?
അങ്ങനെയാണ് അതത്ര എനിക്ക്
ഇനി നീ അനാവശ്യമായിട്ട് വാ തുറന്ന ഇത് കിട്ടിച്ച് ഞാൻ കേട്ടി തെറിഞ്ഞ
നിങ്ങൾക്ക് തെറ്റുപറ്റി എന്നങ്ങ് പറയുകയാണ് ചെയ്യേണ്ടത്, നിരുപാധികം. അതിൽ
തെറ്റ് പറ്റി, സോറി.
അറിവില്ല പാവിയാണെന്ന് കരുതി പൊറുക്കണം.
ഇനി ഇത് ആവർത്തിക്കരുത്.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.